Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ പുതിയൊരു പ്രമോ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. പ്രമോയ്ക്കകത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത് ലാലേട്ടൻ ഇന്നാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തേനെ കുറിച്ചാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ടാസ്ക് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പണപ്പെട്ടി ഉപയോഗിച്ച് തന്നെ ടാസ്ക് നടത്താനായിരുന്നു ബിഗ് ബോസിന്റെ അല്ലെങ്കിൽ ബിഗ് ബോസ് ടീമിന്റെ ശ്രമം. എന്നാൽ അത് അമ്പത് പരാജയപ്പെടുന്ന രീതിയിലാണ് സായി കാണിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ഈ പിന്നെ പണപ്പെട്ടി വെച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സായി ആ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്തു വന്ന് മത്സരാർത്ഥികളോ അല്ലെങ്കിൽ ബിഗ് ബോസോ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നടന്നിട്ടുണ്ട്. ഇത് ലാലേട്ടൻ വളരെ വ്യക്തമായിട്ട് ഓരോ മത്സരാർത്ഥികളോടും ചോദിക്കുമ്പോൾ ജാസ്മിനും അതോടൊപ്പം സിജോ അടക്കം നിരവധി ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സിജോ പറയുന്നുണ്ട് അവനീ കാണിച്ചത് വലിയ രീതിയിലുള്ള ഒരു മിസ്റ്റേക്ക് തന്നെയാണ്, അതുകൊണ്ട് തന്നെ അവൻ പോയപ്പോൾ കൈ കൊടുക്കാൻ വന്നപ്പോൾ പോലും ഞാൻ ആ കൈ കൊടുക്കാതെയാണ് വിട്ടതെന്ന് പറയുമ്പോൾ ഋഷി പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ അയാളെ പണപ്പെട്ടി എടുത്തെന്ന് വെച്ച് അത് തിരിച്ചു വെക്കാൻ അല്ലെങ്കിൽ അയാളുടെ കാല് പിടിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും സായിനെ കുറ്റം പറയുന്നുണ്ട്. ഒരു കണക്കിൽ പറഞ്ഞാൽ സായി കാണിച്ച വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമാണ്. കാരണം ഈ ആഴ്ച എവിക്റ്റ് ആയിട്ട് സായി പുറത്തായിനെ. അപ്പൊ ബെറ്റർ ഈ ആഴ്ച പോകുന്നതിന് മുമ്പ് തന്നെ സായിക്ക് ഒരു 5 ലക്ഷം രൂപയും കിട്ടും, അതോടൊപ്പം തന്നെ തന്നെ പുറത്തു പോകുന്നുള്ള പേരും കിട്ടും. പക്ഷേ അത് ബിഗ് ബോസിനെ മൊത്തത്തിലും ബാധിച്ചു, മത്സരാർത്ഥികളും ബാധിച്ചിട്ടുണ്ട്. കാരണം ഇത് നോക്കിയാൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ പ്രമോ അവസാനിക്കാറാകുമ്പോൾ ഞങ്ങളൊരു 20 ലക്ഷം വരെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു, അതാണ് സായി കൊണ്ട് തുലച്ചതെന്ന് പറയുന്നുണ്ട്. സായി കാണിച്ച ഒരു കണക്കിന് ചെറ്റത്തരം തന്നെയാണ്. കാരണം സായിക്ക് അത്രയും പണത്തിന്റെ അത്യാവശ്യ കാര്യങ്ങളൊന്നും തന്നെ നിലവിലില്ല. ഇൻ കേസ് ഉണ്ടെങ്കിൽ പോലും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത്, കാരണം വെച്ച ഉടനെ തന്നെ എടുത്ത് പോവാന്ന് പറയുന്നത് കാരണം നമ്മൾ മറ്റ് ബിഗ് ബോസുകളിൽ കണ്ടിട്ടുള്ളതാണ്. തമിഴ് അടക്കം 10 ലക്ഷം 15 ലക്ഷം വരെയൊക്കെ പണപ്പെട്ടി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യായിരുന്നു. ഈ നിമിഷത്തിന് അതായത് വെച്ച ഉടനെ തന്നെ എടുത്തിട്ട് പോയാൽ അതൊരു ശരിയായില്ലെന്നുള്ള നടപടിയായിട്ട് തോന്നി. എന്നാൽ പോലും കിട്ടിയത് പുള്ളിക്ക് ലക്കാണ്, നഷ്ടം മൊത്തം ബിഗ് ബോസിനും അതോടൊപ്പം തന്നെ കൂടെ വന്ന മത്സരാർത്ഥികൾക്കാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ഇപ്പോൾ നോറ പുറത്തായെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ്, സിജോയുടെ അപ്രതീക്ഷിത പുറത്താകലിനെ കുറിച്ചുള്ള ഒരു വാർത്തയൊക്കെ വരുന്നുണ്ട്. സിജോയുടെ കാര്യത്തിൽ നമുക്ക് അത്രത്തോളം വ്യക്തതയില്ല, കാരണം നമ്മൾ വോട്ടിങ്ങിൽ കണ്ടതാണ്, വളരെയധികം മുന്നിലായിരുന്നു സിജോ. എന്നാൽ പോലും സിജോയുടെ ബർത്ത്ഡേ പ്രമാണിച്ചുള്ള ഒരു പ്രാങ്കാണത്, റിയാലിറ്റി ആണോ നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് സായി ഈ കാണിച്ച പ്രവൃത്തിയെക്കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.